ഹലോ ഗൈസ്, അപ്പം നമുക്കിന്ന് അത്താഴത്തിന് മസാലക്കഞ്ഞി കേട്ടോ. മസാലക്കഞ്ഞി. ആഹാ, മസാലക്കഞ്ഞിക്ക് നമ്മൾ ചെറുപയറും കുത്തരിയും കൂടെ കഞ്ഞി വെച്ചത് കേട്ടോ. ഞാനതിന് മസാലക്കൂട്ട് സവാള പൊടിയായി അരിഞ്ഞ് കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് സവാളയും വേപ്പിലയും ഇഞ്ചിയും കൂടെ നല്ലപോലെ വഴറ്റണം. നെയ്യുണ്ടെങ്കിൽ ഇച്ചിരി നെയ്യിടാൻ നല്ലത്. നെയ്യിട്ടാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ നെയ്യുടെ ടേസ്റ്റ് ഇവിടെ കഞ്ഞിക്ക് ഇഷ്ടമില്ല. അപ്പൊ കടുക് പൊട്ടിച്ച് നമ്മൾ കടുക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സവാളയും ഇഞ്ചി വേപ്പിലയും കൂടെ വഴണ്ടി വരുമ്പോൾ നമുക്ക് ഒരു കാ ടീസ്പൂണ് മുളക് പൊടി, കാ ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടിയാണ് കേട്ടോ. ഇത് നല്ലോണം വഴറ്റി വരുമ്പോൾ നമുക്ക് അതിനകത്തിട്ടിടാം. ഇനി ഇതിൻ്റെ കൂടെ വടുകപ്പുളി, നാരങ്ങ അച്ചാറ്, പിന്നെ കക്ക ഫ്രൈ, ഇന്നത്തെ അത്താഴം. നല്ല ചൂട് കഞ്ഞി. നമുക്ക് ഈ കായപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടാം. ഒരുപാട് ഇടണ്ട, കുറച്ചിട്ടാൽ മതി. നമുക്ക് കഞ്ഞിക്കകത്തിടാം കേട്ടോ. നമുക്കൊരു പണിയും കൂടിയുണ്ട്. തിളപ്പിച്ചാറ്റിയ വെള്ളം ഒന്നും കൂടെ കുറച്ച് വെള്ളം ഇനി വേണം. ഇച്ചിരി ഉപ്പിട്ടതാണ് കഞ്ഞിയിൽ. ഇതൊന്ന് തിളക്കട്ടെ. കഞ്ഞിക്ക് ഇത്തിരി കൂടെ സുഖമായിട്ട് കഴിക്കാം. നമുക്ക് ഇത് ഇതിനകത്ത് ഒഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. ഒരുപാട് വെള്ളവും പാടില്ല, ഒരുവിധം തിക്ക് വേണം. ഇതിൻ്റെ അകത്ത് നമ്മളില്ലേ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. നെയ്യാണ് ടേസ്റ്റ്, പക്ഷെ നെയ്യിട്ട് അവിടെ കഴിക്കില്ലായിരുന്നു.
നല്ല മസാലക്കഞ്ഞി റെഡി. നല്ല ചൂടോടെ, ഒത്തിരി വെള്ളവും പാടില്ല കേട്ടോ, ഇത്തിരി തിക്ക് വേണം. നമ്മൾ സാധാരണ കഞ്ഞി വെക്കണത് ഇത്തിരി വെള്ളം പോലെയല്ലേ. പിന്നെ വേണ്ടത് പിന്നെ നമുക്ക് വടുകപ്പുളി നാരങ്ങാച്ചാറ്, കക്ക ഫ്രൈ. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. നല്ല ചൂട് മസാലക്കഞ്ഞി. നല്ല ചൂടാണ്. നല്ല സൂപ്പർ. അതിന്റെ കൂടെ കുറച്ച് കക്കയും ഇച്ചിരി കടുകപ്പുളി അച്ചാറ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കൊച്ചിനും കൊച്ചിപ്പം ഈ കഞ്ഞി കുടിക്കാൻ വേണ്ടി ബഹളം വയ്ക്കുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്യട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഇത് ചെറിയ ഗ്ലാസ് അരിയും കാ ഗ്ലാസ് ചെറുപയറും ഇട്ട് കഴുകി ഉപ്പിട്ട് നല്ലോണം വേവിച്ചിട്ട് അതിനകത്ത് കടുക് താളിച്ച് കുറച്ച് ഉള്ളിയോ സവാളയോ അരിഞ്ഞ് വഴറ്റിയിട്ട് വേപ്പിലയും ഒരു കഷ്ണം ഇഞ്ചി പൊടി അരിഞ്ഞിട്ട് ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി കായപ്പൊടി, അത്രേ ഉള്ളൂ. ഇന്നത്തെ അത്താഴത്തിന്റെ. ബൈ.